അപ്പൊ എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. എവിടെ പോവാ? കുണുങ്ങി കുണുങ്ങി
ചക്ക ഇടാൻ പോ.
ചക്ക ഇടാൻ പോണോ?
ആ,
2 ദിവസമായിട്ട് എന്റെ ബനിയനെ ഇട്ടുള്ള നടപ്പാണ്.
ഇത് ഇന്നലെ കുളിച്ചിട്ട് ഇട്ടതാ. ഇന്നലെ ഇപ്പൊ കുളിക്കാൻ സമയമാകുന്നല്ലേ ഉള്ളൂ.
ബാ, തെങ്ങിന്റെ ചോട്ടിലാ പോയി നിൽക്കുന്നത്. ഒന്നാമത് പൊക്ക കുറവാ ഉച്ചി, ഇനി അതും കൂടെ വേണ്ടിട്ടുണ്ടെങ്കിൽ ഉരുണ്ടു പോവും.
എന്റെ പൊന്നടാ, കണ്ടകശനി ഉച്ചിയില്ല. ഇനിയിപ്പൊ തേങ്ങ വീണ് ചത്തെന്നാണ്.
കുട്ടമ്മ ചക്ക നോക്കാൻ വേണ്ടി പോയി കേട്ടോ.
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടക്കുമായിരുന്നു കേട്ടോ. ഒരു സിനിമയൊക്കെ കണ്ട് കിടന്നിട്ട് പകുതിയായപ്പോഴത്തേക്കിന് എണീറ്റ് വന്നത്
ഇടാൻ പറ്റുമോ? പഴുത്തു പോയെന്ന്.
കേട്ടോ.
എത്ര വീഴും?
ഒരെണ്ണം.
ആ
Oh my God.
വീണു വീണു വീണു.
മൂത്ത
മൂത്താണോ? ബാക്കി കിടക്കണെല്ലാം പഴുത്ത്.
ഇനി പഴം വേണമെങ്കിൽ
ഒരു പഴം നിപ്പുണ്ടോ? അത് പഴുത്തോ കുത്തുന്ന? ബാക്കിയെല്ലാം പഴുത്തു പോയി. നിന്നൊന്ന് വീഴും അപ്പൊ അത്? ആ, ഓ അത് വീഴില്ല.
അത് വേണമെന്ന് ചോദിച്ചോ.
അയ്യോ, ഒന്നിനും കൊള്ളത്തില്ല, പതഞ്ഞു പോയി. ഒരു ചക്ക കിട്ടിയിട്ടുണ്ട്, നല്ലതാണോന്നൊന്നും അറിയത്തില്ല. എൻ്റെ തല ഫുള്ള് ചുക്കിരി വലയാ.
ആ, നിന്റെ തലയിൽ നിറച്ച തലയാ.
തലയാണോ എന്റെ തല നിറച്ച തലയാണോ? താൻ എന്നാണോ പറയണേ?
കളിമണ്ണായിരുന്നു, ഇപ്പൊ മറ്റേ ചുക്കിലി വലയും കൂടായി. എട്ടുകാലിയൊക്കെ കേറി ചൂട്.
എട്ടുകാലി കൂട്ടിപ്പോയി കയറി. അമ്മ എന്നെ ഒരു പന്നച്ചക്കൊക്കെ എടുത്തോണ്ട് പോന്നേ.
അത്
കോഴിക്ക് ചക്കക്കുരു വീച്ചാൻ വേണ്ടി ചക്ക ഒരെണ്ണം ഇട്ടപ്പോൾ അത് പഴുത്തായിരുന്നേ.
ആ
പകുതി അങ്ങ് അട്ട് പോയി. പിന്നെ പകുതിയെ കിട്ടിയുള്ളൂ.
ഞാൻ നേരത്തെ ഇടണ്ടായിരുന്നു.
അത് ചക്കക്കുരു വീച്ചുവാണല്ലേ കോഴിക്ക് വേവിക്കാം.
കോഴിക്ക് വേവിക്കാം. കൊച്ചിന്റെ ചെരുപ്പ് ഇട്ടാണ് നടക്കുന്നത്. വരുമ്പം കിട്ടും നിനക്കിട്ട്.
കൊച്ചിന്റെ തെറുപ്പ. കൊച്ച് കൊച്ച് വരുമ്പത്തേക്കിന് എങ്ങനെ നമുക്ക് കോംപ്രമൈസ് ചെയ്യാം എന്ന് ആലോചിച്ചോണ്ടിരിക്കും കേട്ടോ.
വഴക്കോ രാവിലത്തെ? എല്ലാം പറക്കി പറക്കി തിന്നു കഴിഞ്ഞാലേ വയറുവേദന എടുക്കും.
വയറുവേദന എടുക്കും.
അപ്പൊ നമുക്കൊരു ചെറിയൊരു പണി കിട്ടി. നമ്മൾ ഇട്ടുകൊണ്ട് വന്ന ചക്ക വേവിക്കാനുള്ള പ്ലാനിലായിരുന്നു.
വേവിക്കാൻ
ചേച്ചി ഇതുവരെ ചക്ക വേവിച്ച് ഒരു വട്ടം കഴിച്ചു, എന്നാൽ അത് അത്ര സെറ്റപ്പായിരുന്നില്ല ചക്ക. അതുകൊണ്ട് പപ്പ ഇന്നൊരു ചക്കയൊക്കെ ഇട്ട് വേവിക്കാൻ വേണ്ടി 2-3 ദിവസമായിട്ട് പ്ലാൻ ചെയ്യും അല്ലേ, ആ ചേച്ചിയോട് ചോദിച്ചിട്ട്.
അതെ,
അപ്പോൾ പോയി ഇട്ടായിരുന്നു. പക്ഷെ ആ ചക്ക
പുളിച്ചു.
കുളിച്ചു.
പുളിച്ചു പോയി. ഇനി
അപ്പോൾ അത് പുളിച്ച ചക്ക പച്ച തിന്നു.
പുളിഞ്ഞുകൊണ്ട് തിന്നാനേ പറ്റുള്ളൂ.
പച്ചച്ചക്ക വെട്ടി ഫ്രിഡ്ജ് വെച്ച് തിന്നുന്നതായിരുന്നു.
അയ്യോ, ചക്ക എല്ലായിടത്തും തീർന്നു കേട്ടോ. ചേച്ചി വന്നിട്ടൊരു പച്ചച്ചക്ക നല്ല രീതിയിൽ വേവിച്ച് കൊടുക്കണമെന്നുണ്ടായിരുന്നു. ഒരു 2 കിലോ പോത്തും മേടിച്ച്, പക്ഷെ അത് നടന്നില്ല. ചക്ക കിട്ടാനില്ല നല്ലത്.
അപ്പോൾ ഇത് നിന്ന്
പച്ചച്ചക്ക തിന്ന് അഡ്ജസ്റ്റ് ചെയ്യാം.
കൊതിയൊന്നുമില്ല.
ഇല്ലേ? എന്നാ കുഴപ്പമില്ല. അപ്പൊ എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. ഇനി ഒരു 4-5 ദിവസം കൂടെ ഉള്ളൂ നമ്മുടെ സേറക്കുട്ടിയുടെ ഡെലിവറിക്ക്. ആൾക്ക് ഭയങ്കര ക്ഷീണമാണ് ഇന്നത്തെ ദിവസം.
ഭയങ്കര ടയേർഡാട്ടോ.
ഫുഡൊക്കെ കഴിക്കുന്നതെന്ന് പറഞ്ഞാലും കിടന്നിട്ടൊക്കെയാണ് കൂടുതൽ ഫുഡ് കഴിക്കണേ. അപ്പം നമുക്ക് ആ ഒരു ദിവസത്തോട് അടുക്കും തോറും സന്തോഷമുണ്ട്. പക്ഷെ അവിടെ ആ ഒരു ക്ഷീണം കാണുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടും ടെൻഷനൊക്കെ ഉണ്ട്. ഇവിടെ പപ്പായും അമ്മയൊക്കെയാണ് 5 മിനിറ്റ് 5 മിനിറ്റ് കൂടുമ്പോൾ പോയി നോക്കും കേട്ടോ. അവൾ എന്നാ എടുക്കുവോ, കിടക്കുവാണോ നടക്കുവാണോ എന്നൊക്കെ പോയി നോക്കും. എന്തെങ്കിലും ക്ഷീണമൊക്കെ ഉണ്ടെങ്കിൽ പപ്പ അന്നേരം എന്നോടൊന്ന് പറയും. അപ്പം നമുക്ക് ഡോഗിൻ്റെ പ്രസവത്തിന് മുമ്പും ആൾക്കാർ കുറച്ച് സാധനങ്ങളെല്ലാം തയ്യാർ ചെയ്യും. അതിന് മറ്റേ നമ്മൾ ആശുപത്രി പോകുമ്പോൾ എന്നാ ചെയ്യുന്നത്, ആൾക്കാർ നമ്മൾ മനുഷ്യന്മാരെ ഡെലിവറിക്ക് പോകുമ്പോൾ ഒരു കിറ്റ് ശരിയാക്കില്ല, അതിന് പേര് അതുപോലൊരു കിറ്റ് സെറ്റാക്കും.
Maternity kit.
അതുപോലെ നമ്മളും നമ്മുടെ സേറക്കുട്ടിക്ക് വേണ്ടി ചെറിയൊരു എന്നാ Maternity kit സെറ്റാക്കാൻ വേണ്ടി പോവാണ്.
Maternity kit.
അപ്പൊ കുറേ സാധനങ്ങളുണ്ട് മേടിക്കാൻ വേണ്ടി. അപ്പൊ അമ്മ പറഞ്ഞു ഞാൻ ഉപ്പുതറയ്ക്ക് പോവാന്ന് പറഞ്ഞു. അപ്പം എന്നാ നമുക്ക് കറക്റ്റ് ഡേറ്റ് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അല്ലെ പിന്നെ അത്രയ്ക്ക് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ മറ്റേ ടെമ്പറേച്ചർ നോക്കുന്നത്, പനി വരുമ്പോൾ നോക്കല്ലേ, ആ ടെമ്പറേച്ചറൊക്കെ വെച്ച് കറക്റ്റ് ടൈമും കാര്യങ്ങളെല്ലാം പറയും. നമുക്ക് ഞാൻ അത്രയ്ക്ക് പ്രൊഫഷണൊന്നുമല്ല, എന്നാലും ഏകദേശം ഒരു 3-4 ദിവസത്തിനുള്ളിൽ കാണൂന്നൊക്കെയാണ് എൻ്റെ ഒരു ഇത്.
ശ്രീകുട്ടന് പൊതുവേ മൃഗങ്ങളോട് പണ്ടേ ഇഷ്ടമാണ്. മുയൽ വളർത്താനും അവന് പപ്പ ആണെങ്കിൽ ഒരു 2 മുയലിനെ മേടിച്ചു കൊടുത്തപ്പോൾ അവൻ പെരയ്ക്ക് ചുറ്റും മുയലും കൂടാക്കി. ഒരു 10-50 മുയലൊക്കെ ഉണ്ടായിരുന്നു.
അതെ,
പിന്നെ കിളികളുണ്ടായിരുന്നു, ലവ് ബേർഡ്സ് ഉണ്ടായിരുന്നു. അതുപോലെ കോഴിക്കുഞ്ഞിനെ മുട്ട വെച്ചിട്ട് വിരിയിച്ചിറക്കുക, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. പൂച്ച ഉണ്ടായിരുന്നു. അത് ചാടിപ്പോയെന്ന് തോന്നുന്നല്ലേ, ചാടിപ്പോയി ചത്തു പോകാണ്ട് ചെയ്തു ഒരു കുഞ്ഞു പൂച്ച.
കൊച്ചു വരുന്നുണ്ട് കേട്ടോ.
അപ്പം അതുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പട്ടിക്കുഞ്ഞിനെ വളർത്തുന്ന ഒരു പരിപാടി തുടങ്ങിയത് കേട്ടോ. പക്ഷെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടക്കേടാണെങ്കിലും അവൻ്റെ ആ ഒരു ഇഷ്ടം കണ്ടപ്പോഴത്തേക്കിന് ഞങ്ങൾക്കും അങ്ങ് ഇഷ്ടമായി. പിന്നെ സേറമോൾ എന്നാന്നറിയത്തില്ല, അതിനോടൊരു പ്രത്യേക അറ്റാച്ച്മെൻറ്റാണ്. പിങ്കി ആണെങ്കിൽ പിങ്കിനെ നമ്മൾ കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ, പക്ഷെ പിങ്കിനെ എല്ലാവർക്കും ഇഷ്ടമാണ്.
അതെ
ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, വരും, എല്ലാം ചെയ്യും കേട്ടോ. പക്ഷെ ഇന്നലെ ആണെങ്കിൽ സേറേനെ ഇറക്കി ഗ്രൂമിങ് ചെയ്യാനായിട്ടേ, ഇനിയിപ്പോൾ ഇത് ഫീഡ് ചെയ്യുകയൊക്കെ ചെയ്യണല്ലോ, അപ്പോൾ ഗ്രൂമിങ് ചെയ്യണം.
അതെ,
അപ്പം അതിന് വേണ്ടിയിട്ട് ഇറക്കിയപ്പോഴത്തേക്ക് അവൾക്ക് ഭയങ്കര ടയേർഡാണ്. അപ്പം ഞാനാണെങ്കിൽ അങ്ങ്
ഇന്നലെ ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് സത്യം പറഞ്ഞാൽ ഗ്രൂം ചെയ്തേ. അതായത് പാടു ക്ഷീണമാണോ?
ഇല്ല, kollamthanathu പിടിപ്പിച്ചു.
kollamthanathu പിടിപ്പിച്ചു, പ്ലേ ബട്ടൺ പിടിപ്പിച്ചു. ഞങ്ങൾ ഉപ്പുതറ വരെ പോവാ. ഇനിയിപ്പോ 2 ദിവസമുള്ളിൽ സേറക്കുട്ടിയുടെ ഡെലിവറി കാണുകയല്ലേ.
എന്നാ
അപ്പൊ അവൾക്ക് ഭയങ്കര ക്ഷീണമല്ലേ. അപ്പൊ കുറേയേറെ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്, അതെല്ലാം മേടിക്കാൻ വേണ്ടി പോവാ.
ക്ഷീണമാണോ അല്ലേ?
കൊച്ചിന് ചുമ പറഞ്ഞോ? കൊച്ചിനോട് രാവിലെ ആരോ വഴക്കിട്ടു, നിങ്ങൾ തല്ലിപ്പിരിഞ്ഞു എന്നൊക്കെ ഞാൻ കേട്ടല്ലോ.
ആ അത് ദേ പെട്ടെന്ന് എന്താണ്ട് പരിപാടിയാ.
ആണോ?
ഞങ്ങള് ചെറുതായിട്ടൊന്ന് ഉടക്കി.
അവനാണെങ്കി രാവിലെ തൊട്ട് പറയാ എന്റെ കൊച്ചു വരുമ്പോ എങ്ങനെയാ ഒന്ന് കോംപ്രമൈസ് ചെയ്യുന്നേന്ന്.
എടാ ഇത്
ഞാൻ മിണ്ടത്തില്ല, ഞാൻ മിണ്ടാതെ ഇറങ്ങി വണ്ടിയെന്ന് പോയെ.
ആണോ?
ആ
പക്ഷെ പിണക്കം മാറ്റിയാ പോയെന്ന് പറഞ്ഞ.
കണക്കൊന്നും മാറ്റിയില്ല.
ഇതെങ്ങനെയുണ്ടോ താനെ പിടിപ്പിച്ചിട്ട്?
ഇത് നല്ല
ബാ, നീ ഒരു സൂത്രമുണ്ട്, ഞാൻ ഇതൊന്ന് കാണിച്ചു കൊടുത്തിട്ട് വരാം കൊച്ചിനെ.
ആ
എന്നതാ ഇപ്പൊ ചെരുപ്പ്.
ബാ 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 ബാ. അയ്യോ എന്റെ കൊച്ചതൊന്ന് കണ്ടിട്ട് കൊച്ചിന്റെ എക്സ്പ്രഷൻ ആ നോക്കിക്കേ.
ഞാൻ അന്ന് ഇന്ന് രാവിലെ ഞാൻ ചുമ്മാ ഇങ്ങനെ അമ്മയോട് പറഞ്ഞിട്ട് പോയതാ ഞാൻ വരുമ്പോ പിടിപ്പിക്കണോന്ന്. എന്നത്തല്ലേ പിടിപ്പിച്ചേ?
സ്ക്രൂ വെച്ച് പിടിപ്പിച്ച്.
ആണോ? ഇരുന്നോളൂ, താഴെ പോത്തില്ലല്ലോ.
ഇല്ലില്ല, കുഴപ്പമില്ല.
ഇല്ലല്ലോ, ഇരിക്കട്ടെ. അതിന്റെ ആ ഗ്ലാസ് ഒന്ന് തുടയ്ക്കണേ, എന്നാലേ സെറ്റ് ആവുള്ളൂ.
ആ ഇഷ്ടപ്പെട്ടോ?
നല്ലതാ, ഇഷ്ടപ്പെട്ടു.
സെറ്റുണ്ട്. ആ എന്നാ പോയി ഉടുപ്പൊക്കെ മാറ്.
എന്റെയാ, എന്റെ മാത്രം.
അപ്പം നമ്മള് എന്നെ എടുക്കുമായിരുന്നു.
എടാ, ആ ഞാനിപ്പോ ഇവിടെ എങ്ങാനും ഇരുന്ന് ഉറങ്ങും കേട്ടോ.
ആ ആ അപ്പൊ നമ്മള് സേറക്കുട്ടി ഇന്നലെ ഗ്രൂം ചെയ്തു. ഗ്രൂം ചെയ്ത് മീൻസ് അതിനിപ്പോ കുഞ്ഞുങ്ങളുണ്ടായി 10-13 ദിവസം കഴിയാതെ കണ്ണ് തുറക്കില്ല.
അതെ,
അപ്പൊ അതിന് പാല് കുടിക്കാനൊക്കെ എളുപ്പം.
പാല് കുടിക്കാനായിട്ട് അവളുടെ രോമമൊക്കെ കട്ട് ചെയ്ത് കൊടുത്തു വിടണമായിരുന്നു, നഖം മുറിച്ച് കളയണമായിരുന്നു, നെയിൽ കട്ട് ചെയ്യണമായിരുന്നു. അപ്പം ശ്രീകുട്ടൻ കുറേ തന്നെ നിന്ന് ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്കൊരു സങ്കടം തോന്നിയിട്ട് ഞാൻ ചെന്നു കേട്ടോ. ഞാൻ ഓർത്തു സേറ പരിചയമില്ലാത്തതുകൊണ്ട് എന്നെ മാന്തു അള്ളും ഒക്കെ ചെയ്യുമെന്നായിരുന്നേ.
ഉം.
പക്ഷേ ഇല്ല കേട്ടോ, അവൾ എന്നെ മുട്ടി മുട്ടി നിന്നിട്ട് ഞാൻ കൊടുക്കുന്ന തീറ്റയൊക്കെ കഴിച്ച് അവിടെ നിന്ന് സ്നേഹ കൂടുതലേ ഉള്ളൂ, അല്ലാണ്ട് ഇങ്ങനെ നമ്മളെ അള്ളിപ്പറിക്കുക അങ്ങനെയൊന്നും ചെയ്യത്തില്ല കേട്ടോ.
ഉം. ഉം.
ഞാൻ പാവമുണ്ടല്ലോ. ഇന്നലെ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി കേട്ടോ, ഭയങ്കര ടയേർഡ്. അവനാണെ കിടക്കാൻ പറഞ്ഞിട്ട് ഇരിക്കാനും എണീക്കാനൊക്കെ പറയുമ്പം തന്നെ ആൾക്കങ്ങ് വയ്യ.
വയ്യ.
ഇന്നാണേലും ഒട്ടും വയ്യായിരുന്നു.
നിങ്ങള് ബൈക്കിനാണോ ഓട്ടോയ്ക്കാണോ പോകുന്നത്?
ഞങ്ങള് ഓട്ടോയ്ക്കായിരിക്കും. എന്നാ എന്നെ ഇപ്പൊ അത്യാവശ്യം
എന്നെയും കൂടെ കൊണ്ടുപോവോ? ഒരു കാര്യം മേടിക്കാൻ ഞാൻ 3 ദിവസമായിട്ട് നടക്കുവാ പുറകെ.
ഒരു ക്യൂട്ടസ് മേടിക്കാല്ലേ? ഏത് കളറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മേടിച്ചോണ്ട് വരാം.
ഇല്ല, അത് ഞാൻ ചേച്ചിക്ക് മേടിച്ചോണ്ട് കൊടുക്കണം. എന്നാ ഇനി ഞാൻ പുറകെ പോകുന്നില്ലല്ലോ. ഇപ്പൊ ഞാൻ
എടാ ഇന്ന് പകല് മൊത്തം താനും സ്കൂളിൽ പോയിട്ട് എന്റെ കൂടത്തി ഇരുന്നില്ലല്ലോ.
അത് എന്നെ കുട്ടമ്മോൻ എന്ന് വഴക്കുണ്ടാക്കി, അതുകൊണ്ട് ഞാൻ എല്ലാരോടും പിണക്കാം.
അപ്പൊ ഇന്ന് ഇനി ഇത്തിരി നേരം
പക്ഷെ നിങ്ങളോട് എല്ലാരോടും പിണക്കമില്ല, ഇവരോട് എല്ലാരോടും പിണക്കാം.
ആ, ഞാൻ മേടിച്ചോണ്ട് വന്നാ മതിയോ?
ഇല്ല, ഞാൻ വരും.
ആ എന്നാ ഇപ്പൊ ഉടുപ്പ് മാറിട്ടോ.
അപ്പൊ അവിടെയും പോയി.
ആ കഴിഞ്ഞ ദിവസം ക്യൂട്ടസ് മേടിക്കാൻ വന്നിട്ട് കട അടച്ചിട്ടേക്കുവായിരുന്നു.
എന്റെ പോക്കറ്റ് കാലിയാകുന്ന ലക്ഷണമുണ്ട്.
അത് കഴിഞ്ഞപ്പം അന്നും കട അടച്ചിട്ടേക്കുവായിരുന്നു. പിന്നെ തിരിച്ചു പോന്നു. അപ്പം നമുക്ക് മേടിക്കാനുള്ള സാധനത്തിന്റെ ലിസ്റ്റ് ഏകദേശം ഞാനൊരു എൻ്റെ ഫ്രണ്ട്സിനോട് ചോദിച്ചും പിന്നെ ഞാനിങ്ങനെ കുറേ യൂട്യൂബ് വീഡിയോസൊക്കെ കാണുന്നുണ്ട്.
ആ ഞാൻ പറഞ്ഞു തന്നെ അതല്ലല്ലോ.
ഉം.
അപ്പൊ ശ്രീകുട്ടൻ ഇതിനെയൊക്കെ വളർത്താൻ പണ്ടേ ഒരു ഇഷ്ടമുണ്ട്.
ഉം.
അപ്പൊ അവൻ മേടിച്ചോണ്ട് വന്നിട്ട് അവൻ അതിനെപ്പറ്റി പഠിക്കുകയും യൂട്യൂബിലും അല്ലാണ്ടൊക്കെ വീഡിയോ കാണുകയും പിന്നെ ഈ ഡോഗിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്, അതിൻ്റെ അകത്തു നിന്നൊക്കെ ഓരോ കാര്യങ്ങൾ പഠിക്കുകയൊക്കെ ചെയ്തിട്ട് അവൻ എന്താ സേറനെ നല്ല രീതിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ല രീതിയിൽ തന്നെയാണ് പരിചരിക്കുന്നത്.
അല്ലേ? അതിൻ്റെ എല്ലാ കാര്യങ്ങളും. അവൻ ഒരു ദിവസം ഫുഡ് കഴിച്ചില്ലെങ്കിലും അവൻ സേറയ്ക്ക് ഫുഡ് സമയത്ത് കൊടുക്കും. ഒന്നാമത് പ്രഗ്നന്റും കൂടല്ലേ. വഴക്കൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ അവള് അയ്യോ അവൾക്ക് വയ്യാത്തത് കൊണ്ടല്ലേ എന്നുള്ള രീതിയിൽ അവനും പിടിച്ച് നിൽക്കുകയൊക്കെ ചെയ്യും കേട്ടോ, അവള് കുസൃതി കാണിക്കുമ്പോൾ. അതിനനുസരിച്ച് അവിടെ ഒരു എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പരിപാടി എന്താണെന്നറിയാമോ? മോനിനോട് വഴക്കുണ്ടാക്കിയിട്ട് തല കൊണ്ടുപോയിട്ട് ഇത് ഇങ്ങനെ ഇടിപ്പിക്കും. ഇടിപ്പിച്ചിട്ട് അവിടെ അങ്ങ് ഇരിക്കും. എന്നിട്ട് തല കുനിച്ചു പിടിച്ച് നിൽക്കും, ഇവളെ വഴക്ക് പറയുമെന്ന് അറിയാവുന്നതുകൊണ്ട്. നമുക്കൊന്നും പറയാൻ തോന്നത്തുമില്ല കേട്ടോ. അപ്പൊ അവൻ അവൻ്റെ നല്ല രീതിയിൽ അവൻ 45 ദിവസം ഉള്ളപ്പോൾ കൊണ്ടുവന്നതല്ലേ.
അതെ,
അപ്പൊ അവളെ ഇത് കുഞ്ഞൊക്കെ ഉണ്ടാകുന്ന കാണാനൊക്കെ ഇങ്ങനെ ആഗ്രഹത്തോടെ ഇരിക്കും. അപ്പൊ അവൾക്കൊന്നിനും ഒരു കുറവ് വേണ്ട, നമുക്ക് എന്നാ സാധനം വേണമെങ്കിലും അങ്ങ് മേടിച്ചു കൊടുക്കാന്ന് വെച്ചാൽ. അപ്പൊ ലിസ്റ്റ് എഴുതാൻ എന്നെ പിടിച്ചോണ്ടിരുത്തിയതാ. പറയുമായിരുന്നെങ്കിൽ എഴുതായിരുന്നു.
നമുക്ക് കുറേ ഏറെ സാധനങ്ങളുണ്ട് മേടിക്കാൻ വേണ്ടി. നമ്മുടെ കൂട് സാധാരണ സിമെന്റ് കൂടാണെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമായിരുന്നു. പക്ഷെ സിമെന്റ് കൂടിനകത്ത് കിടന്നു കഴിഞ്ഞാൽ ഡോഗിന്റെ വയറിന് പൊട്ടും.
പൊട്ടു.
അതുകൊണ്ട് നമ്മൾ തടിയുടെ കൂടാണ് നമ്മുടെ. അപ്പോൾ കുഞ്ഞുങ്ങളുടെ കാലൊന്നും ഇടയ്ക്ക് പോകാതിരിക്കാൻ വേണ്ടി ആദ്യം ചെയ്യേണ്ടത് പലക രണ്ടു തന്നെ മേടിക്കണം. അത് ഞാൻ മേടിച്ചോളാം മില്ലിൽ നിന്ന്. ചണച്ചാക്ക് വേണം.
എന്നാ ഞാൻ എഴുതട്ടെ.
എഴുതിക്കോ. റേഷൻ കടയിൽ നിന്ന് നമുക്കൊരു 10-20 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ തരും അവർ. അല്ലെ ഏതെങ്കിലും കടയിൽ നിന്ന് അരി എടുക്കുന്ന കടയിൽ നിന്ന് മേടിക്കാം.
ഞാൻ മലയാളം എഴുതിയിട്ട് ഒത്തിരി നാളായി.
ഇവിടെ ഹാൻഡ് റൈറ്റിംഗ് നോക്കണേ, ഇതിന് ചണച്ചാക്ക്. പിന്നെ ഞാൻ മറ്റേ പൊയഡിൻ്റെ ഓയിൽമെൻറ്റ്.
പോവിഡിൻ.
പൊവിഡിനാണോ?
ബെറ്റാഡിനല്ലേ?
ആ, ബെറ്റാഡിൻ്റെ ആണ്.
ആ.
പൊവിഡിനാണോ? എന്നോട് എൻ്റെ കൂട്ടുകാരൻ പൊയിഡിൻ എന്നാ പറഞ്ഞേ.
പോവിഡിൻ.
അത് നല്ലതാണോ?
ബെറ്റാഡിൻ.
ആ ആ.
ഓയിൻമെന്റോ?
പിന്നെ ഗ്ലൗസ്, പിന്നെ നൂല്,
ത്രെഡ്.
ആ, പിന്നെ ഒരു കത്രിക, പിന്നെ ടിഷ്യൂ പേപ്പർ. പിന്നെ എൻ്റെ ബുക്ക് ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഹാൻഡ് റൈറ്റിങ് കാണിക്കാൻ മടിയായുണ്ട് കേട്ടോ ഞാൻ കാണിക്കാതെ. എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് കണ്ട് നിങ്ങൾ എന്നെ ഓടിക്കും. പിന്നെ കോട്ടൻ്റെ തുണിയുണ്ട്, തുണി നമുക്ക് ഇവിടെ ഇരിപ്പില്ലേ. പിന്നെ ഗ്ലൂക്കോസ് പൊടി, പിന്നെ പ്രഗ്നൻസി ടൈമിലൊക്കെ കൊടുക്കാനേ. പിന്നെ ഒരു ബേസൻ, പിന്നെ പഞ്ഞി, പഞ്ഞി ഇവിടെ ഇരിപ്പുണ്ട് നമുക്ക്,
കോട്ടൺ ഇല്ല, കോട്ടൺ പഞ്ഞിയാണ്.
പഞ്ഞി. ആ, പിന്നെ news paper.
News paper.
News paper ജോസിയേട്ടൻ്റെ അവിടെ പോകണേ, നല്ല ഇഷ്ടംപോലെ പേപ്പർ കിട്ടിയാനെ. അപ്പം ഇത്ര സാധനങ്ങളല്ലേ പറഞ്ഞേക്കണേ. അപ്പം എത്ര ഐറ്റം ഉണ്ട്? 1 2 3 4 5 6 7 8 9 10 11 ഐറ്റം.
ഇനി കുട്ടികൾക്കിടാൻ ഉടുപ്പ്, കൺമഷി, പൗഡർ ഒക്കെ വേണോ?
അതൊന്നും വേണ്ട. ഏകദേശം 13 ദിവസം കഴിഞ്ഞാൽ കണ്ണ് തുറക്കുള്ളൂ. അതുവരെ നമ്മൾ ഒരു ദിവസം ഒരു 4-5 വട്ടം പിടിച്ച് ഫീഡ് ചെയ്യുകയാണ് ചെയ്യണം. പിന്നെ ഒരു കാര്യം കൊണ്ട് എല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക.
അതെ, ചൂടുവെള്ളമൊക്കെ ചൂടുവെള്ളമൊക്കെ പിടിച്ചു കൊടുക്കണ്ടേ?
അപ്പം ഇത്ര സാധനം പോയി മേടിച്ചോണ്ട് വരണം.
ഞാനൊരു യൂട്യൂബ് വീഡിയോ കണ്ടല്ലോ, പട്ടിക്കുഞ്ഞിന് ഇതുണ്ടായി കഴിയുമ്പോഴത്തേക്കിന് അവർ ചൂടുവെള്ളം വെച്ച് ദേഹമൊക്കെ തുടച്ചു കൊടുക്കുന്നേ.
അത് ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയാ. അതിന് നമ്മൾ സെപ്പറേറ്റ് ഒരു ബോക്സിൽ അതിനെ മറ്റേ ബേസും മേടിക്കുന്നത്.
ആ ആ
ബോക്സിൽ മറ്റേ പത്ര പേപ്പർ കീറിയിട്ട് അതിൻ്റെ കുഞ്ഞുങ്ങളെ കിടത്തിയിട്ട് ബൾബ് അഡ്ജസ്റ്റ് ചെയ്തിടും, മറ്റേ 0 വാൾട്ടിൻ്റെ.
ആ അപ്പൊ ഈ ബൾബിന്റെ എക്സ്റ്റൻഷൻ ഒക്കെ ഉണ്ടോ?
അത് അതൊക്കെ ഞാൻ ഈ കോഴിക്കുഞ്ഞിനെയൊക്കെ സ്ഥിരം വിരിയിക്കുന്നുണ്ട്, അത് കൂട്ടൊക്കെ ഇഷ്ടം പോലെ.
ബൾബും ബൾബിന്റെ എക്സ്റ്റൻഷനൊക്കെ എന്നാ കുഴപ്പമില്ല.
ഓക്കെ, സംശയമൊന്നുമില്ലല്ലോ.
ആ
അപ്പം ഞാൻ പോയി ഇത്ര സാധനങ്ങൾ മേടിച്ചോണ്ട് വരാം.
സംശയമൊന്നുമില്ല. ഉം ഉം.
ഞാൻ അമ്മയോട് പോയി. പിന്നെ നിനക്ക് എന്നെ മേടിക്കണമെങ്കിൽ ഒരു വര ഇട്ടിട്ട് അതിന് താഴോട്ട് എഴുതിക്കോ.
പിന്നെ ഓക്കെ, ഇന്ന് ഞങ്ങൾക്ക് കഴിക്കാൻ ആഗ്രഹം, ഞങ്ങൾ ഇന്നലെ ബിരിയാണി കഴിച്ചു കൊച്ചച്ഛൻ്റെ ഒക്കെ പോയിട്ട്. മിനിഞ്ഞാന്ന് ചിക്കൻ ഫ്രൈ ആയിരുന്നു. അതിന് മുമ്പത്തെ ദിവസം എന്തായിരുന്നു, ഫിഷ് ആയിരുന്നു. അതിന് മുമ്പത്തെ ദിവസം ചിക്കൻ കറിയായിരുന്നു. അപ്പം ഇന്ന് ഞങ്ങൾക്ക് ആഗ്രഹം ഞാൻ പറയുന്നില്ല, ഇവിടെ എഴുതിയിട്ടുണ്ട്.
പോർക്ക്, ബ്രെഡ്.
ബ്രെഡ്,
ചേച്ചി വരുമ്പോൾ ചേച്ചിക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ മാത്രം ഉണ്ടാക്കുള്ളൂ കേട്ടോ ഈ വീട്ടില്.
പിന്നെ റോബസ്റ്റ പഴം കിട്ടുവാണെങ്കിൽ മേടിച്ചിട്ട് വരണം. ഞാൻ പാൻ കേക്ക് ഉണ്ടാക്കി തരാം.
ആ
പഴം കേട്ടോ. മലയാളത്തിലാണ് എഴുതി തുടങ്ങിയെങ്കിൽ അതിന് താഴത്തോട്ട് ഒരു അക്ഷരം, അതിന് അടിയിലോട്ട് ഒരു മലയാളം പോലും വന്നില്ല
മംഗ്ലീഷ് ആയി പോയി. ആന്ന്, ചണച്ചാക്ക് മാത്രമേ ഉള്ളൂ മലയാളം, ബാക്കി ഫുൾ ഇംഗ്ലീഷ്.
അല്ലേ? ഓക്കെ. ആ പിന്നെ ഞങ്ങൾ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കാനായിട്ട് സ്നാക്സ്.
ചായ ഇടുമ്പം ആ
ഓക്കെ, സ്നാക്സേ.
ആ
പാലിരിപ്പുണ്ടോ?
പാല് മേടിക്കണം.
ആ മിൽക്ക്. പിന്നെ
പിന്നെ എന്നാ വേറൊന്നുമില്ലല്ലോ.
ആ ഇനി എന്തെങ്കിലും വേണം അമ്മയോട് ചോദിച്ചാൽ മതി കേട്ടോ, അതൊക്കെ അമ്മയുടെ ഏരിയ ആണ്.
അപ്പം ഞാൻ പോയി ഇത്ര സാധനം മേടിച്ചോണ്ട് വരാവേ. ജെയിംസിനെ കൊണ്ട് കവലയ്ക്ക് പോയിട്ട് ഇരുട്ടി കഴിഞ്ഞു വീട്ടിൽ വരുന്നേ. വാടോ, ഇതെന്നാണ് കൊടുക്കുന്നേ?
അത് നമ്മുടെ സേറമ്മയുടെ കാല, കോഴിക്കാല.
കോഴിക്കാലല്ലേ? വാ,
ഇത്രല്ലേ ഉള്ളോ? പുറകിലില്ലല്ലോ.
വേറെ സാധനം എടുക്കാനുണ്ട്, കൊണ്ടുവച്ചിട്ട് വാ.
ഞാൻ സിറ്റിക്ക് പോയപ്പോൾ അമ്മ ഞാനും വരട്ടെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കൂടെ ഇറങ്ങി വന്ന കേട്ടോ.
ഇത് നടക്ക്.
ഏതാണ്ടൊക്കെ വേണമെന്നൊക്കെ എന്നോട് പറഞ്ഞു. അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നെ സോപ്പിട്ട് എൻ്റെ പുറകെ നടക്കുക.
എടോ ഒന്ന് ഇറങ്ങി വാടോ, മരം പോലെ നിക്കാതെ.
ഇനി എന്നാ മേടിക്കാനാ?
വണ്ടിക്കകത്ത് സാധനം ഇരിപ്പുണ്ട്.
ഇനി ഇരിപ്പുണ്ടോ?
ആ
പപ്പായ
ഓ, ലൈറ്റും പൂവും എല്ലാം കൂടെ ആയപ്പോ നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ.
ഞാനേ ഒച്ചയ്ക്ക് ഭക്തിഗാനമൊക്കെ വെച്ചേക്കുവായിരുന്നു. പിന്നെ ഞാൻ കോപ്പിറൈറ്റ് വന്നാലോ ഓർത്ത് മ്യൂട്ട് ചെയ്തു.
ആണോ? താനങ്ങ് പോയി കഴിയുമ്പളേ കറണ്ട് ബില്ല് ഞാൻ വേണം അടയ്ക്കാൻ.
അതെ, ഇതിന്റെ സ്വിച്ചൊക്കെ ഓൺ ആക്കണമെങ്കിൽ ഞാൻ വരണം. ഈ സാധനം ഇടണമെന്ന് ഓർത്താ. അപ്പൊ അതിന്റെ സ്വിച്ച് എവിടെയാ?
ഓ, അതറിയത്തില്ല, നന്നായി. ഇല്ല അതും കത്തിച്ചിട്ടേനെ.
അതെ, ഞാൻ ഈ മതിലേലെ ഈ ലൈറ്റ് ഇല്ലേ, ഇതിന്റെ സ്വിച്ച് എവിടെയാന്ന് അറിയത്തില്ല, അതുകൊണ്ട് കത്തിക്കാത്തതാ. അതും തപ്പി നടക്കുമായിരുന്നു. പിന്നെ
കൊച്ചിന്റെ ബാത്റൂമിലോട്ട് പുതിയ കപ്പ്.
പുതിയ ബാത്റൂമിൽ തനിക്ക് കുളിക്കാനായിട്ട് കപ്പ്. എന്നാ കുളിച്ചോ.
അവിടെ അകത്ത് കൊണ്ട് വെക്ക്.
ഇത് വേണ്ടേ?
എന്നതാ?
എടി അതല്ല, സാധാ ഒരു കപ്പ് എടുത്തു, 1 ലിറ്ററിന്റെ നമ്മൾ സാധാ എടുക്കുന്ന കൂട്ടം. അതെടുത്തപ്പോ ഇത് കണ്ടു കൊച്ച്. അന്നേരം കൊച്ചു പറയും ചേച്ചിക്ക് ഇത് മതി എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു ഇതിനെന്നാ പ്രത്യേകത? ഇത് കാണാൻ ഒരു ഭംഗിയൊക്കെ ഇല്ലേ?
അത് ഇത് പിടിച്ചോണ്ട് നിൽക്കുവാ.
ആ ഇത് മതി ഇത് മതി എന്ന് പറഞ്ഞിട്ട് എടുത്ത് പിടിച്ചോണ്ട് നിൽക്കുക.
ആ കാണാൻ ഒരു ഭംഗിയൊക്കെ ഉണ്ട്.
പിന്നെ ക്യൂട്ടസ് മേടിച്ചു. ക്യൂട്ടസ് നമ്മുടെ വീഡിയോ കാണുന്ന
പൂവും കായൊക്കെ ഉള്ളതില്ലേ ഞാൻ കുളിക്കത്തുള്ളൂ അല്ലേടാ?
അതെ.
കേട്ടോ ചേച്ചി, ക്യൂട്ടസ് നമ്മൾ വീഡിയോ കാണുന്ന ചേച്ചിയുടെ കടയിൽ നിന്നാ മേടിച്ച്.
ആ
ചേച്ചിയുടെ കൊച്ചു മാളക്കുട്ടിയുടെ കയ്യിലൊക്കെ വന്നു.
ആണോ?
കൊറേ നേരം ഇരുന്ന് എന്റെ കയ്യില്.
ഓ, അതാ ഗുരുവിനത്തിന്റെ തൊട്ടപ്പം
ആ
ആ ഗുരുമന്ദിരത്തിന് തൊട്ടപ്പുറം
ആ ഒരു വയസ്സേ ഉള്ള അതിന്.
ആണോ?
പുള്ളിക്കാരത്തി നമ്മുടെ വീട്ടിലാണ്
വീഡിയോ കാണുന്ന.
ഇഷ്ടംപോലെ നെയിൽ പോളിഷ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷെ വെയിറ്റ് ആയതുകൊണ്ട് ഞാൻ കൊണ്ടുവന്നില്ല. കൊച്ചു കാര്യം പറഞ്ഞാൽ മേടിക്കണോന്നൊക്കെ പറഞ്ഞതാ, പക്ഷെ ഞാൻ മേടിച്ചില്ല. പിന്നെ
കൂട്ടക്സ് എടുത്തിട്ട് എന്ത് ചെയ്താ പൈസ മേടിക്കുകയില്ല. കൊണ്ടോക്കോ ആന്റി കൊണ്ടോക്കോ ആന്റി എന്ന് പറഞ്ഞുകൊണ്ട് തള്ളി വിടുക.
പാവം.
അച്ചാടാ
അപ്പൊ ഞാൻ ഗൂഗിൾ പേ സ്കാൻ ചെയ്തിട്ട് അയച്ചു കൊടുക്കണ്ടേ. ഞാനാണെങ്കിൽ പറയും ശരി എന്നാ കേട്ടോ, ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പോരും.
ഞാൻ പൈസ കൊടുത്തിട്ടാ
പൊന്നു വന്നിട്ട് തിരിച്ച് പോയോ, സുഖമായിട്ടിരിക്കുന്നോ, കല്യാണം ഉടനെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു.
ആണോ?
എന്ന് വീഡിയോ എല്ലാ
കൊറേ വർത്താനം പറഞ്ഞു. എപ്പോ അവിടെ ചെന്നാലും വർത്താനം പറയും ചേച്ചി.
ആണോ?
നമ്മൾ റേഷൻ കടയിൽ പോകുമ്പോഴെല്ലാം ഇറങ്ങി ഒന്ന് വർത്താനം പറയും.
കാണും മിക്കവാറും കാണണം. അതും നേഴ്സങ്ങാണടാ, എന്തോ ജോലിയുള്ള
ചേട്ടനാന്ന് തോന്നുന്നു. ചേട്ടൻ ഹോസ്പിറ്റൽ നേഴ്സാ.
ചേട്ടനെ
ചേട്ടൻ നേഴ്സാ.
ആണോ?
ഇവിടെ വെളിപ്പാന്റിക്കോ കൊല്ലത്ത് രണ്ടുപേരും പോകാൻ.
അപ്പൊ വണ്ടി കുറച്ചുകൂടി സാധനമുണ്ട്, ഞാൻ അത് എടുക്കട്ടെ.
ഞാൻ എടുത്തോണ്ട് വരാം.
ഞാൻ പറഞ്ഞു
അമ്മ എടുക്കോ?
ആ എന്നാ പപ്പായും കൂടെ ചെല്ലു.
എന്റെ ചേരു എവിടെ ഇടൂ?
എന്റെ ചെരുപ്പിട്ടോ തക്കാലത്തിന്?
അതിട്ടോ അതിട്ടോ.
അതെ, ഞാനേ വിളക്ക് കത്തിക്കാൻ നേരം ചെരുപ്പൊക്കെ പറത്തിക്കളഞ്ഞു.
എന്നാ ഞാൻ എന്റെ എടുത്തോണ്ട്
ആണോ? സേറാനെ നോക്കിയാലോ നീ?
ചേറൊക്കെ കുഴപ്പമൊന്നുമില്ല, അവളവിടെ കിടപ്പുണ്ട്.
ആ ഫുഡ് കൊടുത്തില്ലേ? ഫുഡ് കൊടുക്കണം.
ഞാനും പപ്പയും കൂടെ വൈകുന്നേരം വിളക്കൊക്കെ വെച്ച് ഭക്തിഗാനമൊക്കെ വെച്ചിട്ട് ചായയൊക്കെ ഇട്ട് കുടിച്ച് നിങ്ങളുടെ കുറച്ച് കുറ്റം പറയുമായിരുന്നു.
അല്ലെങ്കിൽ ഞങ്ങൾ ഇല്ലാത്തപ്പോഴാണ് ഞങ്ങൾ കുറ്റം പറിച്ചത്, അത് ഞങ്ങൾക്ക് അറിയാം അല്ലേ അമ്മേ?
അതാ അത്രേ ഉള്ള
വേണ്ട വേണ്ട, ഇത്രേ ഉള്ളൂ. ബാക്കി ഞാൻ കൊണ്ടുവച്ചു.
ഇതെന്നൊക്കെയാ അമ്മേ?
ഇത് ഇച്ചിരി ഉള്ളി സബോള മേടിച്ചതാ. ഇത് മല്ലിപ്പൊടി, അങ്ങനെയുള്ള
പൊടിച്ചാണോ?
ആലിപ്പൊടി.
ഐറ്റംസ് ഒക്കെ.
ചേച്ചിക്ക് പോർക്കും ബ്രെഡും മേടിക്കാൻ പറഞ്ഞിട്ട് ഉപ്പാറയും പരപ്പേരെല്ലാം ഞാൻ ഇറങ്ങി. പോർക്ക് കിട്ടിയില്ല. ശനിയാഴ്ച വരാൻ പറഞ്ഞു.
ആ
പിന്നെ അതിന് പോലെ സ്പെഷ്യലായിട്ടൊരു സാധനം മേടിച്ചിട്ടുണ്ട്,
അതെ,
എന്നതാ?
അത് കഴിക്കുമ്പോൾ കാണിക്കാം.
കൊച്ചിനതുകൊണ്ട് ഭയങ്കര
കൊച്ചിന് ഭയങ്കര സന്തോഷം ഇന്നാ.
ആ സാധനം എന്താണെന്ന് എനിക്ക് മനസ്സിലായി.
ഇവിടെ താൻ എന്റെ ഈ സ്ഥിരം എടുത്തോളൂ.
കൊച്ചേച്ചിക്ക് മനസ്സിലായില്ലേ?
അതെ, പപ്പാടെ ബനിയൻ അവളങ്ങെടുത്ത്.
ഇങ്ങോട്ട് വന്നു, ഇങ്ങോട്ട് വന്നു. ഇത് ചേച്ചി കൊണ്ടുവന്ന് അന്ന് തുടങ്ങി ഞാൻ 3 ഇടിയിലിട്ടു. എനിക്ക് പുതിയതായതുകൊണ്ട് ഞാനത് 3 പ്രാവശ്യം ഇട്ടു.
ആ
ഇട്ടിട്ട് ചെളിയായിട്ട് കൊണ്ട് ഇട്ടത് ഇപ്പൊ കൊച്ചി 2 ദിവസമായിട്ട് ഉപയോഗിക്കും. കഷ്ടം, മണം, സ്മെല്ല്, നാറ്റം.
കഷ്ടം, നാണക്കേട്.
സ്പ്രേ ഉള്ളോണ്ട് പിന്നെ കുഴപ്പമില്ല.
അതാണോടാ ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞേ. ഞാൻ ഇങ്ങനെ വെച്ചിട്ട് ഒരു നാട്ടം അടിക്കുന്നു, ഇച്ചിരി സ്പ്രേ അടിക്കുന്നു.
സ്കൂള് വിട്ട് വേർത്ത് വന്ന് ഓടിപ്പോയി ഇതെടുത്തിട്ടിട്ട്.
എന്നാ ഞങ്ങൾ ഉപ്പറയ്ക്ക് പോയിട്ടും ചായ കുടിച്ചില്ല. ഒരു ഗ്ലാസ് ചായ കുടിച്ചാലോ?
എന്നാ കടി മേടിച്ചേ?
അപ്പൊ ഇതായി.
കടിയായിട്ടൊന്നും മേടിച്ചില്ല. മറ്റേ എന്തോ ചിപ്സ് ഐറ്റംസ് ഏതാണ്ട് മേടിച്ച്
മിക്സറാ മേടിച്ചത്.
ആണോ? ആ എന്നാ കുഴപ്പമില്ല, ഞാൻ ഉണ്ടല്ലോ.
ചായ ഇടാം. നിങ്ങൾ ചെറുതാണ് കയറണം.
ഇങ്ങനെ കീറുന്നേ?
അതങ്ങനെ കീറി കീറി ഇടണം.
പട്ടിക്കുഞ്ഞിനെ ഇടാനാ.
അതിന് കീറുന്ന നൂർത്താൻ വെച്ചു കൊടുത്താ പോരെ?
നൂർത്ത് വെക്കുന്നത് ശരിയല്ല, കീറി കീറി ഇടണം, എന്നാലേ അത് സെറ്റാവുള്ളൂ.
എന്നാലേ ഇതിന്റെ ഇടയ്ക്കൊക്കെ അതുങ്ങൾ പൂഴ്ന്ന് കിടക്കുമ്പോ നമ്മൾ തപ്പിച്ചെല്ലത്തുള്ളൂ.
ആ
ഒരുപാട് വേണ്ട, കുറച്ച് മതി.
ആ
അപ്പം നമ്മളെ സേറക്കുട്ടിയുടെ ഡെലിവറിക്ക് വേണ്ടി സെറ്റാക്കിയ എന്നാ മെറ്റേണിറ്റി കിറ്റ് അല്ലേ, എന്തൊക്കെയാന്ന് നോക്കാം കേട്ടോ. ചേച്ചി വന്നേ പിന്നെ എല്ലാം തുടയാണ്, ചെടികളെല്ലാം എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട് തുടയ്ക്കാൻ വേണ്ടി, ഇലയൊക്കെ തുടയ്ക്കാൻ വേണ്ടി. മതിയമ്മേ, ഇന്നലെ പപ്പ സമയം കിട്ടിയപ്പോൾ കുറേ കീറി വെച്ചു, അത് ഞാൻ ഒരു കവറിനകത്തൊക്കെ വെച്ചിട്ടുണ്ട്, എന്തോരം ആവശ്യം വരുമെന്ന് അറിയല്ലോ. അപ്പം നമ്മൾ ആദ്യം തന്നെ നമ്മളൊരു ബേസം മേടിച്ചിട്ടുണ്ട്. അത്യാവശ്യം ഒരു 6-7 കുഞ്ഞുങ്ങളെ ഇടാൻ വലിപ്പമുള്ളൊരു ബാസ്ക്കറ്റാണ്.
എത്ര കുഞ്ഞുങ്ങളെ കാണുന്ന ഏകദേശം വല്ല?
ഒരു പിടുത്തമില്ല, എല്ലാം ദൈവത്തിന്റെ കയ്യിലുള്ള കാര്യങ്ങളാണ്.
ആ ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ എങ്ങനെയൊക്കെ ആവും എന്താ.
ഇങ്ങനെ ഇരുന്നിട്ടേ മേഘത്തിന്റെ ഇത് വന്നിട്ട് കണ്ണടഞ്ഞു പോകുന്നു അല്ലേ?
ആ നീ ഒരു സൈഡിൽ നിൽക്കുവാണെങ്കിൽ നല്ലതായിരിക്കും.
ഞാനിങ്ങനെ നിന്നാ മതിയോ?
ആ അപ്പൊ ഞങ്ങൾക്ക് നോക്കാം.
ഇങ്ങനെ നോക്കാൻ പറ്റത്തില്ല.
എന്നാ അമ്മയും കൂടി ഇച്ചിരി ചെരിഞ്ഞിരിക്കേ, അപ്പൊ കുഴപ്പമില്ലല്ലോ, കുഴപ്പമില്ലല്ലോ.
ആ ഇപ്പൊ സെറ്റായി.
ആ ഇപ്പം പിന്നെയും കുഴപ്പമില്ല.
റോക്കറ്റ് പോകുന്നു.
റോക്കറ്റ് പോന്നു.
കുഞ്ഞു പിള്ളേരെ കണക്കിന്.
ഞങ്ങളെല്ലാരും കുഞ്ഞുങ്ങളല്ലേ? ദൈവത്തിന്റെ കുഞ്ഞുങ്ങളാണ് ഈ ഭൂമിയിലുള്ള എല്ലാ മാനവരാശിയും.
ഓഹോ.
ഇത് എന്തോ ഇത് മലയാളത്തിന്റെ ക്ലാസ്സോ?
അപ്പം എല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്. നമുക്കൊന്നും പറയാൻ പറ്റില്ല എന്താ സംഭവിക്കുന്നതെന്ന്. മനുഷ്യനെ സംബന്ധിച്ചാണേലും മൃഗങ്ങളെ സംബന്ധിച്ചാണേലും എല്ലാം ഒരു ലക്കാണ്, പിന്നെ ദൈവത്തിന്റെ അനുഗ്രഹവും.
അതെ,
അപ്പം നമ്മളും നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം പക്കയായിട്ട് ചെയ്യുക എന്നാണ് നമ്മുടെ ദൗത്യം, അല്ലേ?
ഈ മെറ്റേണിറ്റി കിറ്റിൽ എന്റെ തലയിൽ തേക്കുന്ന ടാബ്ലറ്റ് എന്തിനാ?
ഇബിയോണ്ട് ടാബ്ലറ്റ് ഞാൻ ഇടയ്ക്ക് അവൾക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു പ്രഗ്നൻസി ടൈമിൽ ഒരെണ്ണം കൊടുക്കാൻ നിർത്തണ്ട
ഞാൻ തരത്തില്ല.
അതന്നെ.
ഗ്ലൂക്കോസ്.
അപ്പം നമ്മൾ എന്തൊക്കെയാണ് മേടിച്ചേക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ പറയാമല്ലോ, ഒരു ബാസ്ക്കറ്റ് ഉണ്ട്, അതിൻ്റെ അകത്ത് ന്യൂസ് പേപ്പർ കട്ട് ചെയ്തിടുന്നുണ്ട് കേട്ടോ, കുഞ്ഞുങ്ങളെ ഇടാൻ വേണ്ടിയാണ്. ന്യൂസ് പേപ്പർ കട്ട് ചെയ്തിടുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഴഞ്ഞിഴഞ്ഞ് നടക്കുമ്പോൾ അതിൻ്റെ ദേഹത്തെ വെള്ളമല്ല വാർന്നു പോകാൻ വേണ്ടിയാണ് കീറി കീറി ഇടുന്നത്.
ഉം.
പിന്നെ ഗ്ലൂക്കോസ് ഉണ്ട്, അത് പ്രഗ്നൻസി ടൈമിൽ മദറിന് കൊടുക്കാൻ വേണ്ടി കേട്ടോ.
ഉം.
കലക്കി
ഉം.
ഇത് കോട്ടന്റെ പഞ്ഞി.
പഞ്ഞിയുണ്ട് കേട്ടോ, പഞ്ഞി അത് പോരായിരിക്കും, കുറച്ചും കൂടെ വേണമായിരിക്കും.
ആ
ആ അത് മതി.
മതിയോ?
ഉം.
നമുക്കൊരു കുറച്ചുകൂടി ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു.
നമുക്ക് ഇരിപ്പുണ്ടായിരുന്നു ഇവിടെ ഒരു സെറ്റ്.
ആ എവിടെയും തപ്പി എടുക്കണം.
എല്ലാം ഇതിനകത്ത് വെക്കാം.
ആ എല്ലാം അതിൻ്റെ വെച്ചോ.
ഇത് പിന്നെ ഇത് ബെറ്റാഡിന്റെ ഓയിൻമെന്റ് മുറിവേ തേക്കാൻ.
ഓയിൽമെന്റ്,
ഇത് പട്ടീന്റെ കൂട്ടി കൊണ്ടുപോയി ഇട്ട് അലമ്പാക്കാതെ ഇരിക്കുവാണെങ്കിൽ വല്ലപ്പോഴും കൈ മുറിയുമ്പോൾ നമുക്കും തേക്കാം.
അത് അതിൻ്റെ പുക്കിൽ കൂടി നമ്മൾ ത്രെഡ് വെച്ച് കെട്ടിയിട്ട് കട്ട് ചെയ്യണം, അപ്പം തേച്ച് കൊടുക്കാൻ വേണ്ടിയാ.
ഉം.
യെസ്, നല്ല ചെപ്പിലാടി.
അതിനെന്നാ എന്നെ കോഡോ മെഡിക്കൽ കോഡോ അതിനെന്നാ പറയണേ?
എന്താ അമ്പിളിക്കൽ കോഡ്, പുക്കിൽക്കൊടി എന്ന് കേട്ടിട്ടുണ്ടോ?
എന്തോ ഒരു കോഡ് പോലെ ആണോ? പുക്കിൽ കൊടി നമ്മൾ കട്ട് ചെയ്യണം കേട്ടോ.
മെഡിക്കൽ കോഡാണോ? മെഡിക്കൽ കോഡല്ല, മെഡിക്കൽ കോഡിങ്. നീ പോടാ.
ഗ്ലൗസ് നമുക്ക് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ.
ആണോ? അത് സാരമില്ല.
അവനറിയാതെ മേടിച്ചതാ.
ഞാൻ നാളെ മേടിച്ചു. എന്നാ അറിയോ, രണ്ടെണ്ണം ഇവിടുത്തെ നേഴ്സിനും ഒരെണ്ണം പേഷ്യന്റിനും.
പക്ഷെ
ചേച്ചി ഉള്ളതുകൊണ്ട് എനിക്ക് ഇവിടെ ഇച്ചിരി ധൈര്യം കൂടുതലുണ്ട്. എന്നാ അറിയോ, അഥവാ എനിക്ക് ചെയ്യാൻ പറ്റിയില്ലേലും ചേച്ചി ചെയ്തോളൂ.
ഞാൻ ആ വഴി പോലും വരത്തില്ല.
ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പാ.
ഗ്രാൻഡ് ഫാദർ ഇവിടെ ഉണ്ട്, പേടിക്കണ്ട.
ഗ്രാൻഡ്
പപ്പായ പക്ഷെ പപ്പായ്ക്ക് അതൊക്കെ പേടിയാ.
ആ
പപ്പ ഇന്നലെ യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് ഇതൊക്കെ ഇങ്ങനെയാണോ, ഇതൊക്കെ ഭയങ്കര റിസ്ക് പിടിച്ച പരിപാടിയാണുള്ളത്.
അതെ, ഇത് surgical blade, umbilical cord cut ചെയ്യാൻ.
പിന്നെ ഇവിയോണ്ട് ടാബ്ലറ്റ് ഉണ്ട്,
ഇവിയോന്റെ ടാബ്ലറ്റ് ഞാൻ കുറച്ചുകൂടെ കഴിയുമ്പോൾ എൻ്റെ തലയിലെടുത്തു.
പിന്നെ ത്രെഡ് ഉണ്ട്. അതിന്റെ ത്രെഡും കത്രികയുണ്ട് കേട്ടോ. കത്രിക നല്ല ക്ലീൻ ആയിട്ട് കഴുകിയെടുത്താണ്. നമ്മൾ പഴയ കത്രികയാണ്, പുതിയൊന്നും മേടിച്ചില്ല.
ആ ഇത് വേണമെങ്കിൽ അല്ല, ഇതിന്റെ ആവശ്യം വരുന്നില്ല, ബ്ലേഡ് ഉണ്ടല്ലോ.
മറ്റേ ഡെറ്റോള്, ആ അത് ഞാൻ പിന്നെ ബ്ലേഡ് കൂടെ മേടിച്ചേ. കവറിനകത്തന്നെ
കവറിനകത്ത് ടിഷ്യൂ പേപ്പർ മൂന്നെണ്ണം ഉണ്ട്.
കൊച്ചു കുഞ്ഞുങ്ങളെ തുടയ്ക്കാനൊക്കെ.
തുടയ്ക്കാനൊക്കെ വേണ്ടി എടുക്കാം. പിന്നെ
കോട്ടൻ്റെ തുണി, ഇതെല്ലാം കോട്ടൻ്റെ തുണിയാണ്.
ഇത് കുറെ തുണിയുണ്ട് കേട്ടോ.
ആ അമ്മയുടെ നൈറ്റി ഉണ്ട്, നമ്മുടെ എൻ്റെ ഷർട്ടുണ്ട്, പിന്നെ മറ്റേ ബെഡ്ഷീറ്റ് ഉണ്ട്, അങ്ങനെ കുറേ തുണിയുണ്ട് കേട്ടോ. അത് കോട്ടൻ്റെ തുണിയാണ് വേണ്ടത്.
അത് തണുക്കാതെ അതുങ്ങളെ ഇതിൻ്റെ അകത്ത് ആദ്യം ഒന്ന് ഇത് പേപ്പറിൻ്റെ അകത്ത് ഇട്ട് ചോരയൊക്കെ പോയി കഴിയുമ്പോൾ അമ്മയുടെ അടുക്ക വിടും. അപ്പൊ അമ്മ ആക്കി തുടച്ചെല്ലാം സെറ്റായി ക്ലീൻ ആയി കഴിയുമ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് വെച്ച് കൊടുക്കും.
ആ പിന്നെ ചാക്കുണ്ട് കേട്ടോ, ഒരു 4 ചാക്ക് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ മെറ്റേണിറ്റി കിറ്റ്. അപ്പം ഡോഗിനെ കുറിച്ച് കൂടുതൽ ഡെലിവറി ഒക്കെ കറക്റ്റായിട്ട് അറിയാവുന്നവർ പറഞ്ഞു തരിക. അപ്പം നിങ്ങൾ പറയുമ്പോൾ നമുക്കൊരു ഇതാവും, എന്തെങ്കിലും അറിയത്തില്ലാത്ത കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും.
നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അപ്പം ഡെലിവറി ഒക്കെ എടുക്കുന്നവർ പറഞ്ഞു തരിക. അപ്പം ഇന്നത്തെ ഹാപ്പി വീഡിയോ ഇത്ര ഉള്ളായിരുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലൈക്കൻ അടിച്ചു പൊട്ടി.
അടിച്ചു പൊട്ടി.
അടിച്ചു.
പറ്റാ.